ഹലോ, നമുക്ക് നീ കാണുന്ന ഡ്രസ്സ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ? ഭയങ്കര സിമ്പിളാണ്. ആദ്യം നമുക്ക് ക്ലോത്ത് നാല് ഭാഗമാക്കിയിട്ട് മടക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ യോക്ക് പോർഷനാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താ ഷോൾഡർ ഏഴായിട്ട് എടുത്തത്. പിന്നെ എന്താ കഴുത്തിൻ്റെത് എടുത്തിട്ടുണ്ട്, അത് ഞാനൊരു മൂന്നിഞ്ചാണ് എടുത്തത്. പിന്നെ അത് താഴേക്ക് ഞാൻ നാലര ഇഞ്ചാട്ടോ മാർക്ക് ചെയ്തത്. പിന്നെ നമ്മൾ കൈക്കുഴി അതും താഴോട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ എൻ്റെ വണ്ണം എനിക്ക് പത്താണ്, അപ്പോൾ പത്തും അടയാളപ്പെടുത്തുക കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ മാർക്ക് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. എന്താ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയെങ്കിൽ എന്താ എൻ്റെ മാർക്ക് ചെയ്യണമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഭയങ്കര പ്ലീറ്റഡ് ആയിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, ആർക്കും അടിക്കാം, സ്റ്റിച്ചിങ് അറിയുന്നവർക്കൊക്കെ അടിക്കാൻ പറ്റും. ഇതിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാവും ഫൈനൽ. എന്താ പിന്നെ നമുക്ക് താഴോട്ടുള്ളത് മാർക്ക് ചെയ്യാം. നമുക്ക് എത്ര ലെങ്ത്താണോ വേണ്ടത് വെച്ചാൽ അങ്ങനെ ആ ലെങ്ത്ത് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഒരു ബാക്കിൽ നമുക്ക് കഴുത്തടിക്കാൻ വേണ്ടിയിട്ടൊരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അയിമിൽക്ക് വെച്ച് അയിമിൽ വെച്ചാട്ടോ അടിക്കേണ്ടത്. എന്താ ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താ വീഡിയോ കണ്ടാൽ ഇപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മൾ അതിന് ചെറുതായിട്ട് വെട്ട് കൊടുക്കുക കേട്ടോ. മടക്കി അടിക്കുമ്പം നല്ല വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ മടക്കിയിട്ട് കഴുത്തൊന്ന് നല്ല അടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവും. പിന്നെ നമുക്ക് മറ്റേ ഭാഗം കൂടി അടിക്കുക കേട്ടോ, ബാക്ക് കഴുത്തും കൂടി അടിക്കുക. രണ്ടും കൂടെ വെച്ചിട്ട് നമ്മൾ കൈ കൈയിൻ്റെ ഷോൾഡർ അടിച്ച് കൊടുക്കുക കേട്ടോ. എന്താ ഇത് ഞാൻ വീഡിയോ എടുത്ത് കുറച്ച് മാറിപ്പോയി, അതുകൊണ്ട് അടിക്കുന്നത് കിട്ടിയിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേന്നു. അപ്പം അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് കൈയും നമ്മൾ ഷോൾഡർ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ ഇങ്ങനെ ഉണ്ടാവും ലാസ്റ്റ്. ഇത് ഈ കൈയും കൂടി അടിക്കുക. ഇതിപ്പോൾ വീഡിയോയിൽ കിട്ടുന്നില്ല. ഞാൻ രണ്ട് മീറ്റർ തുണിയായിട്ട് എടുത്തത്. നിങ്ങൾ നിങ്ങൾക്ക് എത്ര ഫ്ലെയർ വേണമെന്ന് വെച്ചാൽ അത്ര തുണി എടുക്കുക കേട്ടോ. എനിക്ക് രണ്ട് മീറ്റർ മതിയായിരുന്നു. അപ്പം ഇങ്ങനെ ഉണ്ടാവും ലാസ്റ്റ് അടിച്ചാൽ. ഞാൻ കൈയും മടക്കി അടിച്ചിട്ടുണ്ട്. സ്ലീവ്ലെസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് ഇതിൽ വീഡിയോ കിട്ടിയില്ല. എന്താ ഞാൻ മടക്കി അടിച്ചതാണ്. പിന്നെ നമുക്ക് എന്താ അതിന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ അടിച്ചിട്ട് പ്ലീറ്റ്സ് ഇടാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ റെഡി ആയില്ല. അതെന്തോ ഒരു ഭയങ്കര കുത്തിക്കൂടി നിൽക്കണ പോലെ തോന്നി. പിന്നെ ഞാനത് അഴിച്ച് അത് ആ പ്ലീറ്റ്സ് ഇടുന്ന പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ കിട്ടിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. വീഡിയോ ഓണാന്ന് വിചാരിച്ച് ഞാൻ ഒക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വീഡിയോ ഓണല്ലായിരുന്നു. സോറി, അതുകൊണ്ട് വീഡിയോ എനിക്ക് കിട്ടിയില്ല. എന്താ ഞാൻ ഇനി വേറെ ഡ്രസ്സ് അടിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ട്. എന്താ ഇപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ അതിൽ ചെറുതായിട്ട് പെയിൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഫ്ലവറൊക്കെ വരച്ചിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്കിനി ഡീറ്റെയിൽ ആയിട്ട് വേറെ ഡ്രസ്സ് അടിക്കുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇത് സോറി, ഇതിലെനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.